Hello friends, welcome to my YouTube channel. കുഞ്ഞു വാവകൾക്ക് ജനിച്ച അന്നു മുതൽ ഒരു 5 മാസം വരെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ഉടുപ്പിക്കാറുള്ള cloth diapers, തുണി കൊണ്ടുള്ള നാപ്കിൻ ഏറ്റവും യൂസ്ഫുൾ ആയിട്ട് എങ്ങനെയാണ് മടക്കി അവ ഉടുപ്പിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇങ്ങനൊരു വീഡിയോ ഞാൻ ചെയ്യാനുള്ള കാരണം തന്നെ സാധാരണ കുഞ്ഞുങ്ങളെയൊക്കെ ഇങ്ങനെ തുണി ട്രയാങ്കിൾ ആയിട്ട് കോണോട് കോൺ ചേർത്ത് മടക്കിയിട്ട് ഇങ്ങനെ ഉടുപ്പിക്കുന്ന രീതിയാണ് കോമൺ. അങ്ങനെ ചെയ്യുമ്പോൾ ജസ്റ്റ് 2 പീസ് തുണിയുടെ തിക്നെസ് സപ്പോർട്ട് മാത്രമേ അവിടെ കിട്ടുന്നുള്ളൂ. ഞാനിപ്പോൾ ഇനി കാണിക്കാൻ പോകുന്ന മെത്തേഡ് ഇതിനേക്കാളും കുറച്ചും കൂടി യൂസ്ഫുൾ ആണ്. ഞാൻ എന്റെ മകനൊക്കെ അങ്ങനെയാണ് മടക്കിയത്. ഒരു സ്ക്വയർ തുണി, കോട്ടൺ ആയിട്ടുള്ള ഒരു സ്ക്വയർ തുണി എടുക്കുക. ആ കോട്ടൺ തുണിയെ കറക്റ്റ് നാലായിട്ട് നമ്മൾ മടക്കുക. ജസ്റ്റ് നാലായിട്ട് മടക്കുക. കണ്ടോ? അപ്പൊ നാലായിട്ട് നമ്മൾ തുണി മടക്കി. ലെഫ്റ്റ് സൈഡില് ടോപ്പിൽ നമുക്ക് കാണാം 4 തുമ്പുകൾ, ആ തുണിയുടെ 4 തുമ്പുകൾ നമുക്ക് കിട്ടും. അതിൽ ഏറ്റവും മുകളിലത്തെ തുമ്പ് മാത്രം എടുത്ത് വലിച്ച് നീട്ടി റൈറ്റ് സൈഡിലേക്ക് നീക്കി വെക്കുക. നമുക്കപ്പോ ഒരു ട്രയാങ്കിൾ ഷേപ്പ് കിട്ടി. ഒരു പീസ് തുണിയും എക്സ്ട്രാ വരും. നമ്മൾ ആ തുണിയെ, മൊത്തത്തിലുള്ള തുണിയെ അങ്ങനെ തന്നെ തിരിച്ചിടുക. അപ്പൊ നമുക്ക് റൈറ്റ് സൈഡില് ഒരു 2 പീസ് തുണിയുണ്ട്. ആ തുണിയെ മടക്കി സെന്ററിൽ കൊണ്ടുവരിക. കണ്ടോ? ഇപ്പൊ നമുക്ക് ആ സെയിം ട്രയാങ്കിൾ ഷേപ്പും കിട്ടി, സെന്ററിൽ നല്ല തിക്നെസ്സും വന്നു. അപ്പൊ നമ്മള് കുഞ്ഞിനെ ദാ ഇതുപോലെ ഇങ്ങനെ കിടത്തി കഴിഞ്ഞാല് സെന്ററിലേക്ക് തുണി കൊണ്ടുവന്ന് വെച്ച് മറ്റു 2 തുമ്പുകളും സെന്ററിൽ കൊണ്ടുവന്ന് ഒന്നുകിൽ നമുക്ക് പിൻ ചെയ്ത് കൊടുക്കാം, അതല്ല പിൻ ചെയ്യുന്നില്ലെങ്കിൽ കെട്ടിക്കൊടുക്കാം. ആ 2 തുമ്പുകളും എടുത്ത് ഒന്ന് കെട്ടിയിട്ട് അഴിഞ്ഞു പോകാതിരിക്കാനായിട്ട് ആ സെന്ററിലെ തുണിയും കൂടി ചേർത്ത് വെച്ച് ഒന്നും കൂടി കെട്ടിക്കൊടുക്കാം. അങ്ങനെ ഒരു കെട്ട് സെന്ററിൽ വന്നതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് യാതൊരു ഡിസ്കംഫർട്ടും ഉണ്ടാവില്ല. ഞാൻ എന്റെ കുഞ്ഞിനും ഇതുപോലെ തന്നെ കെട്ടിക്കൊടുക്കുകയാണ് ചെയ്തത്. ആ സെന്ററിൽ നല്ല തിക്നെസ് വന്നതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളെ യൂറിനേറ്റ് ചെയ്താലും അല്ലെങ്കിൽ അവരെ മോഷൻ പാസ് ചെയ്താലും ഒന്നും ഒരുപാടൊന്നും ലീക്ക് ചെയ്ത് ബെഡ്ഷീറ്റിലൊന്നും ആവില്ല. ആ സെന്ററിൽ നല്ല തിക്നെസ് ഉള്ളതുകൊണ്ട് അങ്ങനെ ലീക്ക് ചെയ്യാനുള്ള സാധ്യത കുറവാണ്. കുഞ്ഞു വാവകളുള്ള അമ്മമാർക്കൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇത് എന്നാണ് എന്റെ വിശ്വാസം. എനിക്ക് ഒത്തിരി യൂസ്ഫുൾ ആയിരുന്നു.
അപ്പോ എന്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും അത് ലൈക്ക് ചെയ്യുക. അതിന് താഴെ റൈറ്റ് സൈഡിൽ ഒരു സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിന് തൊട്ട് താഴെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ വരും, അതും കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എന്റെ നെക്സ്റ്റ് വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ പറ്റും. എന്റെ അടുത്ത വീഡിയോയിൽ ഈ തുണി എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്, എത്ര ഇഞ്ച് നീളം വീതിയിൽ മുറിച്ചിട്ടാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. എന്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും ഒത്തിരി thanks.